ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ കഴിയുന്നത് നമ്മുടെ വൈജ കമലോട് ചെന്ന് പറയുന്നുണ്ട്, ഇടത്തി എനിക്ക് അർജൻറ്റായിട്ട് ഒരു ഹോം നേഴ്സിനെ വേണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കമല ചോദിക്കുന്നുണ്ട്, ഇപ്പം ഉള്ള ഹോം നേഴ്സിന് എന്താ പറ്റിയെന്ന് പറയുമ്പോൾ, അവളെ ഞാൻ എങ്ങനെയെങ്കിലും പറഞ്ഞു വിടാൻ നോക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ ബാലചന്ദ്രൻ അവൾക്ക് പ്രൊമോഷനൊക്കെ കൊടുത്തിട്ട് ഇപ്പോൾ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആക്കി മാറ്റിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മളെ കമലയ്ക്കാണെങ്കിൽ വല്ലാത്ത ചിറി വരുന്നുണ്ട്. അവൾ ഒരുപാട് നിന്ന് ചിറിക്കുന്നുണ്ട്. പിന്നെ കാണിക്കണത് നമ്മുടെ ഗ്രേസിമ്മ രേവതിക്കുട്ടി മാമച്ചനും കൂടി ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഗ്രേസിമ്മ പറയുന്നുണ്ട്, അലീനയുടെ സ്വന്തം തള്ള അവളെ ശത്രുവായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ ബാലചന്ദ്രനാണ് ശരിക്കും ശത്രുവായിട്ട് കാണേണ്ടത്. പക്ഷെ അയാളാണെങ്കിലോ സ്വന്തം മകളായിട്ടാണ് കാണുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ രേവതിക്കുട്ടി പറയുന്നുണ്ട്, എന്തോ ബാലചന്ദ്രൻ അങ്കിൾ മനസ്സിൽ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന് പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ബാലചന്ദ്രൻ്റെ അടുത്തേക്ക് അലീന വരുന്നുണ്ട്. അലീന വന്നിരിക്കുന്ന സമയത്ത് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അലീനോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് നിൻ്റെ അമ്മയും അച്ഛനെ നീ കണ്ടിട്ടുണ്ടോ? നിൻ്റെ അമ്മയും അച്ഛനും ആരാ നിനക്ക് അറിയോ? അവരെ നിനക്ക് ഒരിക്കലും പോലും കാണണമെന്ന് നിനക്ക് ആഗ്രഹം തോന്നിയിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവളെ മനസ്സിലുള്ളതൊക്കെ അറിയാൻ വേണ്ടി ചോദിക്കുന്നുണ്ട്. അപ്പോൾ അലീനയ്ക്കാണെങ്കിൽ വല്ലാതെ വിഷമം വന്ന് കരഞ്ഞിട്ട് പറയുന്നുണ്ട്, ആ ഞാൻ ഒരാളെ കണ്ടിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ആരെയാണ് നീ ആരെ കണ്ടെണ്ണ, നിൻ്റെ അമ്മേനെയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അലീന കരഞ്ഞിട്ട് പറയുന്നുണ്ട്, ആ എൻ്റെ അമ്മേനെയാണ് ഞാൻ കണ്ടണത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ബാലചന്ദ്രന് ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് പിന്നെയും പിന്നെയും ഓരോന്ന് ചോദിക്കുന്ന സമയത്ത് അലീനയാണെങ്കിൽ പൊട്ടിക്കരയുന്നുണ്ട്. ഇത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള പ്രൊമോ വിശേഷം നിങ്ങളുടെ മുന്നിൽ എളുപ്പം എത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.